ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ആ ഒരു വാക്കും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേ അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവർ അന്തം വിട്ടു പോവുക എന്നത്. അതായത് ഈ മനുഷ്യനോടാണോ ഞങ്ങൾ ഇത്രമാത്രം കയർത്ത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഈ മനുഷ്യനെയാണോ നമ്മൾ എല്ലാവരും റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നത്? പിന്നെ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അസൂയ ഉണ്ടായി. അതാണ് അവിടെ ഇന്നലെ നടന്നത്. ഇന്നലെ നിങ്ങൾ അനീഷ് ആ കഥ പറഞ്ഞപ്പോഴേ അവിടെ അബി അബി എന്ന് പറയുന്ന ആ മത്സരാർത്ഥി മാത്രമാണ് കൈയടിച്ചത്. അത് നിങ്ങൾ എത്ര ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് അബി അബി ആ ഒരു കാര്യം കൈയടിക്ക കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത് എന്നുള്ളതാണ്. അനീഷിന്റെ ഡിഗ്രികളും അദ്ദേഹം വന്ന വഴികളും ഇതൊക്കെ പറയുമ്പോഴേക്ക് നമ്മൾ അപ്പാനിന്റെ മുഖത്തെന്താണെന്നറിയാം, കൊപ്രക്കാരന്റെ മകൻ. ഈ കൊപ്രക്കാരന്റെ മകനെയും കൂലിപ്പണിക്കാരന്റെ മക്കളെയൊക്കെ കാണുമ്പോഴേ നമ്മൾ അപ്പാനിക്ക് എന്ന് പറയുന്നത് എന്താണെന്നറിയില്ല, ഇത്ര ചൊറിച്ചിലെന്ന് എനിക്കറിയില്ല. ഇനി അപ്പാനി ഏതാന്ന്, അപ്പാനി പിന്നെ എന്താ പറയുക, അച്ഛൻ വലിയ സംഭവമായതുകൊണ്ടാണോ, അല്ലെങ്കിൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് പിറന്നത് കൊണ്ടാണോ എന്നറിയില്ല. ഇവർക്ക് അനീഷിന്റെ വാക്കുകളും കാര്യങ്ങളും ഒന്നും അങ്ങോട്ട് അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതായത് നീ ഒരു കൊപ്രക്കാരന്റെ മകനാണ്. ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കോടാ പോടാ കൊപ്രക്കാരന്റെ മകനെ, പോടാ കൊപ്രക്കാരന്റെ മകനെ, നമുക്ക് കൊപ്ര പൊറുക്കി വിൽക്കാടാ, കൊപ്ര പൊറുക്കി വിൽക്കാടാ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ ശരത് അപ്പാനിയൊക്കെ കളിയാക്കുന്നത് കണ്ടപ്പോയില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പോലും അവിടെ ഇടപെടുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരാളുടെ അച്ഛന്റെ തൊഴിൽ, അതുപോലെ അയാൾ വന്ന ആ ഒരു പിന്നെ സാഹചര്യങ്ങള്, അയാൾ താണ്ടിയ ആ ഒരു എന്താ പറയുക വലിയ ദൂരങ്ങള്, ഇതൊക്കെ താണ്ടിയിട്ട് എനിക്ക് ആ ഒരു വാക്ക് കേട്ടപ്പോഴേ എനിക്കെന്താ മനസ്സിലായതെന്ന് അറിയാം, ഇതൊക്കെ ഒരുപാട് പേര് കേൾക്കേണ്ട ഒരു വാക്കാണ്. അതായത് ബിഗ് ബോസിൽ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലുള്ളൊരു നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് ഞാൻ കേൾക്കുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെ ആവണം, എങ്ങനെ ആവരുത് എന്നൊക്കെ ഈ ഒരു സീസൺ സെവൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഉദാഹരണമാണ് ഈ അപ്പാനിയും അനീഷും എന്നൊക്കെ പറയുന്ന മത്സരാർത്ഥികൾ. അപ്പാനിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അസൂയയും കുശുമ്പും കുന്നായ്മയും എല്ലാം ഉണ്ട് അവൻ്റെ കയ്യിൽ. അവനില്ലാത്ത ഒരു പരിപാടിയില്ല. ഗുണ്ടായിസവും കുശുമ്പും കുന്നായ്മ എല്ലാ എല്ലാം കൂടി ഒരു എന്താണ് മിക്സായിട്ടുള്ള ഒരു ഇതാണ് അപ്പാനി എന്ന് പറയുന്നൊരു മത്സരാർത്ഥി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അനീഷ് ഈ കഥകളൊക്കെ പറയുമ്പോഴേ അവിടെയുള്ള കുറെ താന്തോന്തികൾ, തോന്നിയവാസികൾ അവിടെ കിടന്ന് ചിരിക്കുകയും കളിയാക്കുകയും അവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവനൊരു കോമണറാണ്, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റി അല്ല, അല്ലെങ്കിൽ ഇവനൊക്കെ അങ്ങനെ വന്നവനാണ്, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇങ്ങനെ വിളിച്ചു കൊണ്ടുവന്നതാണ്, പക്ഷെ ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ അങ്ങോട്ട് അപേക്ഷിച്ചിട്ട് എടുത്തതാണ്. കോമണർ അങ്ങനെയാണല്ലോ, നമ്മൾ അങ്ങോട്ട് അപേക്ഷിച്ചിട്ടാണല്ലോ അവരെടുക്കുന്നത്, അതുപോലെ എടുത്തതാണ്. ഞങ്ങളെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വിളിച്ച്, അതായത് എന്നെ അപ്പാനി നീ വരുന്നുണ്ടോടാ, നിനക്ക് ഇത്ര പൈസ ശമ്പളം തരാടാ Renu Sudhi നിങ്ങൾ വരുന്നുണ്ടോ, നിങ്ങൾക്ക് ഇത്ര പൈസ ശമ്പളം തരാം, അതുപോലെ മറ്റുള്ളവരെയും വിളിച്ച് അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ചു കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു കൊണ്ടുവന്നൊന്നുമല്ല, ഇവനൊക്കെ വലിഞ്ഞു കയറി വന്നതാണ്. ആ ഒരു വിചാരങ്ങൾ ഇവന്മാരുടെ മുഖത്ത് നല്ല രീതിയിലുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി മനസ്സിലാവുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അനീഷ് സംസാരിക്കുമ്പോഴോ അനീഷിനെ പരിഹസിക്കുമ്പോഴോ ഇവരെടുക്കുന്ന ചില നിലപാടുകൾ, അതുപോലെ ആൾക്കാർ എന്ന് പറഞ്ഞ് അനീഷിനെ അത്ര മൈൻഡ് ചെയ്യാത്തവര്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മത്സരാർത്ഥികൾ അവിടെയുണ്ട്. ഇന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം നടന്നത് ഇന്ന് അനീഷിനാ മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവിടെയുള്ള കുറച്ചെണ്ണമുണ്ട്. ഇതിലേറ്റവും വൃത്തികെട്ട ടീം എന്ന് പറഞ്ഞാൽ ആദില നൂറമാറാന്ന്. അവറ്റകൾ എന്താ കാട്ടിക്കൂട്ടുന്നേ, എന്താ ഗെയിം കളിക്കുന്നവന്മാര്. അവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അനീഷിനെ അനീഷിനെ എന്തോ അങ്ങ് മൂക്ക് കയറ്റി കളിയും എന്നുള്ള രീതിയിലാണ് ഈ ആദില നൂറമാറ്. ആദില നൂറമാരെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, ഒരു സ്നേഹം, ദയ, അനുകമ്പ ഇങ്ങനെയുള്ള ഒരു വികാരങ്ങളും ഇല്ലാത്ത രണ്ടുപേരാണ് ആദില നൂറമാറ്. അത് അവരുടെ സ്വഭാവത്തെ അവർക്കെന്ന് പറഞ്ഞാൽ അവരുടെ കാര്യമല്ലാതെ വേറെ ഒരാളുടെ കാര്യത്തിൽ കാര്യം അവർക്ക് കേൾക്കണ്ട. അവർ പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തും പറയും. ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള നുണകൾ അവിടുന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ അനീഷിനെ ആയാലും അനുമോളെ ആയി കഴിഞ്ഞാലും ഇവറ്റകൾ ശരിക്കും പറഞ്ഞാൽ ടാർഗറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു അനുകമ്പ പോലും ഇല്ലാത്ത ഒരു ജീവികളാണ് ഇവർ തമ്മിൽ ഇവര് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ബിഗ് ബോസിൽ വെച്ച് കുറേ എണ്ണം അനി ഇപ്പൊ നമ്മുടെ അനീഷിന് ഇന്ന് നാണം കെടുത്താൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കൃത്യമായിട്ട് അത് ബിഗ് ബോസിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് എന്നിങ്ങനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നത് എന്നൊക്കെ പറയുമ്പോൾ അവിടെയുള്ള ബാക്കി മൊണ്ണകളൊക്കെ ഇങ്ങനെ ചിരിക്കുകയാണ്. ആ മൊണ്ണകളുടെ വിചാരം എന്താണെന്നറിയാം, നാട്ടിൽ മുഴുവൻ അവർ ഭയങ്കര പോസിറ്റീവാണ്, അല്ലെങ്കിൽ നാട്ടിൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മൊണ്ണകൾക്ക് ഒരെണ്ണത്തിന് പോലും വിവരമില്ല. അതല്ലേ അവറ്റകൾ ഇങ്ങനെ കളിക്കുന്നത്. കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വിവരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന്മാർ ഒരിക്കലും ഇങ്ങനെ കളിക്കത്തില്ല. അപ്പൊ അവരുടെ വിചാരം അതാണ്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഭയങ്കര എന്തോ ഒരു സംഭവമാണ്, അനീഷ് മാത്രമാണ് ഇവിടെ നെഗറ്റീവ്, അതുകൊണ്ട് അനീഷിനെ പരമാവധി നെഗറ്റീവാക്കി വിടാം, ആരും ചോദിക്കാനോ പറയാനോ ചോദിക്കത്തോ ഇല്ല എന്നുള്ളതിൻ്റെ ആ ഒരു അഹങ്കാരമാണ് ഇന്ന് അവിടെ എല്ലാവരും കാണിച്ചത്. അപ്പൊ ഇനി അനീഷിന്റെ ഡിഗ്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെയധികം ഒരുപാട് ഡിഗ്രികളുണ്ട്. അയാൾ എന്ന് പറഞ്ഞാൽ ബാങ്ക് മാനേജർ ആയിരുന്നു. അതുപോലെ അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, അയാൾക്കറിയുന്ന ഭാഷകൾ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, ഈ ഭാഷകളെ മുഴുവൻ അറിയുന്നൊരു വ്യക്തി എന്നൊക്കെ പറഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പാനിക്കല്ലേ ഇവിടെ വെച്ചങ്ങ് തീർന്നു പോയാൽ മതിയേനും ഈശ്വര എന്ന് തോന്നിപ്പോയി. അവൻ്റെയൊക്കെ മുഖഭാവം കണ്ടിട്ടില്ലേ, എനിക്ക് ചിരിയാന്ന് വന്നത്. ഒരു മനുഷ്യന്റെ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവനൊക്കെ ഒരു ഒരു വൈരാഗ്യത്തോടു കൂടി, അവിടെയുള്ള പല ആൾക്കാരും പറഞ്ഞൊരു വൈരാഗ്യത്തോടു കൂടിയിട്ടാണ് ഈ ചിന്തിക്കുന്നത്. കാരണം എന്താ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം വിദ്യാഭ്യാസമുള്ള ആരുമില്ല. അവിടെ ഞാൻ അഡ്വക്കേറ്റാണ്, ഞാൻ ഡോക്ടറാണ്, ഞാൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമുകൾ നെകളിക്കുന്നുണ്ടെങ്കിലും ഈ അനീഷിന്റെ യോഗ്യതയും ഈ പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയും അയാൾ പിന്നെ ഓരോ പോസ്റ്റിൽ എത്തിയതൊക്കെ കണ്ടപ്പോഴേ ഇവറ്റകൾക്ക് മനസ്സിലായി ഞങ്ങൾ അഡ്വക്കേറ്റെല്ലാം എടുത്ത് കലത്തിൽ വെക്കാനേ കൊള്ളത്തുള്ളൂ, ഇല്ല ഞങ്ങളുടെ ഡോക്ടറേറ്റ് ബിരുദം എന്തിനാണ് എടുത്ത് എവിടെയെങ്കിലും എറിയാനേ കൊള്ളത്തുള്ളൂ എന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാത്തിനും മനസ്സിലായി. അതുവരെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വിചാരിച്ചത് എന്താ പറയുക, ഇതേതോ അത്താഴ പട്ടിണിക്കാരൻ, ഇത് എവിടെന്നോ വന്ന ഏതോ ഒരുത്തൻ, അങ്ങനെയാണ് ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനിച്ചത്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലെ അങ്ങ് എന്താ പറയേണ്ടത്, ഒരു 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 പ്രത്യേക ഇതിലേക്ക് അങ്ങ് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനീഷിനെ നല്ല രീതിയിൽ ഒറ്റപ്പെടുത്താനും അയാളെ അതിൽ അതിലോട് കൂടിയിട്ട് അയാളെ അവിടെ നിന്നും ഒഴിവാക്കാനുമാണ് അവിടെ എല്ലാവരും ചേർന്നിട്ട് ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് അവിടെ പലതരത്തിലുള്ള കളികളും നടക്കുന്നുണ്ട്. കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കളികൾ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് സൂക്ഷിച്ച് നിന്ന്, അനീഷ് പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത്രയും ദിവസമായിട്ട് ഒരാളുടെ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരാളെ വേറെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരാളെ ചതിച്ചിട്ടില്ല. അയാളുടെ ക്വാളിറ്റിയാണ് ഇതൊക്കെ. ഇവിടെ ചില ആൾക്കാർക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് നുണ പറയണം, വീട്ടുകാരെ പറയണം, തെറി പറയണം, വളരെ മോശമായ വാക്കുകൾ പറയണം, അതുപോലെ തന്നെ തന്നെ പല ഗെയിമുകളും കളിക്കണം. പക്ഷെ ഇയാള് എല്ലാ ഗെയിമുകളും കളിച്ചത് ഇദ്ദേഹത്തിന്റെ ആ ഒരു മൈൻഡിലൂടെ മാത്രമാണ്. അല്ലാതെ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ എന്താ പറയേണ്ടത് നോവിച്ചിട്ടോ ഒന്നും ഇയാൾ ഒരു വസ്തു കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ആ ക്വാളിറ്റിയും ഗുണവും എത്രയുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അത് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് ഉണ്ട് കേട്ടാ, ഒരുപാട് പേര് അതിൻ്റെ അകത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്. അനീഷ് ബാങ്ക് മാനേജർ ആയപ്പോഴും ഞാനവിടെ പോയിട്ടുണ്ട്, വളരെ നല്ല സ്വഭാവമാണ്, എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു മനുഷ്യനാണ്, എല്ലാവരുടെ പ്രശ്നങ്ങളും തീർക്കാനാണ് ഒരു മാനേജർ എന്ന നിലയിൽ അദ്ദേഹം നോക്കാറുള്ളത്, അല്ലാതെ അയാളൊരു ഭയങ്കരമായിട്ടൊരു ക്രൂരനൊന്നുമല്ല, ഒരു നല്ലൊരു മനുഷ്യനാണ് എന്ന് പലരും എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് കമൻറ്റും എഴുതിയിട്ട് കണ്ടു. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു മനുഷ്യൻ എങ്ങനെയാവണം, അത് അനീഷിനെ പോലെ ആവണം എന്ന് ഞാൻ പറയുള്ളൂ. അതായത് അനീഷാണ് കൃത്യമായിട്ടും അവിടെയുള്ളൊരു നല്ല മത്സരാർത്ഥി എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ അവിടെയുള്ളവരുടെയൊക്കെ വിചാരം അനീഷ് എന്തോ ഒരു സംഭവം ഇതാണ്, അനീഷ് വെറും വേസ്റ്റാണ് എന്നാണ് അവിടെയുള്ളവർ ചില ആൾക്കാർ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ നിങ്ങളെല്ലാവരും വീഡിയോയിൽ ഒരു ഹൈപ്പ് അങ്ങ് ചെയ്ത് കളാ. നന്ദി, നന്ദി, നമസ്കാരം.